ശ്രദ്ധിച്ചു കേൾക്കൂ, ഇതൊരു സാധാരണ സന്ദേശമല്ല. ഇത് നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കാൻ വേണ്ടി തന്നെ ഞാൻ നൽകുന്ന വളരെ ശക്തമായൊരു വാക്കാണ്. ഈ സന്ദേശം നിന്നെ തേടി വന്നത് ഒരു കാരണത്താലാണ്. കാരണം നീ തെരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. അതെ, നിന്നോടാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ ദിവ്യമായ ഇടപെടൽ നിനക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ശരിക്കും ഈ സന്ദേശം ഒരു അടയാളമാണ് കേട്ടോ. നിന്റെ വിധിയില്ലേ, അതിപ്പോൾ ചുവന്ന് ജ്വലിക്കുന്നൊരു പ്രകാശത്താൽ വലയം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതിന്റെ അർത്ഥം എന്താണെന്നോ? ഒരു വലിയ മാറ്റം വരാൻ പോകുന്നു. ഒരു പുതിയ ജീവിതത്തിലേക്കുള്ള വാതിലുകൾ ഇതാ ആദ്യമായി നിനക്ക് മുന്നിൽ തുറക്കുകയാണ്. അപ്പോ നിന്റെ ഈ പുതിയ ജീവിതം തുടങ്ങാനായിട്ട് ഞാൻ 3 ദിവ്യമായ വരങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ അത് നിന്റെ ജീവിതത്തിലേക്ക് വരും. എന്തൊക്കെയാണ് ആ വരങ്ങളെന്നല്ലേ? ഒന്നാമതായി സമ്പത്ത്. അത് യാതൊരു തടസ്സവുമില്ലാതെ നിന്നിലേക്ക് ഒഴുകിയെത്തും. പിന്നെ നിന്റെ വഴിയിൽ എന്ത് തടസ്സങ്ങളുണ്ടോ അതെല്ലാം ഞാൻ പൂർണ്ണമായി നശിപ്പിക്കും. മൂന്നാമതായി മറ്റാർക്കും കാണാൻ കഴിയാത്ത ഒരു നിധിയിലേക്കുള്ള വാതിൽ, അത് ഞാൻ നിനക്ക് മാത്രമായി തുറന്നു തരും. അതെ, നിന്റെ പരീക്ഷണങ്ങളുടെ കാലം കഴിഞ്ഞിരിക്കുന്നു. നീ അനുഭവിച്ച കഷ്ടപ്പാടുകൾ, നിന്റെ ഓരോ തുള്ളി കണ്ണുനീരും ഞാനത് കണ്ടിട്ടുണ്ട്. പക്ഷെ അറിയാമോ, ഇന്നത്തെ ഈ ശുദ്ധമായ ആത്മാവായി നിന്നെ മാറ്റിയെടുക്കാൻ അതെല്ലാം ആവശ്യമായിരുന്നു. അപ്പോ ആ കണ്ണുനീരിന്റെയും തടസ്സങ്ങളുടെയും കാലമൊക്കെ കഴിഞ്ഞു. ഇനി സമാധാനത്തിന്റെയും വിജയത്തിന്റെയും അനുഗ്രഹങ്ങളുടെയും നാളുകളാണ് വരുന്നത്. നിന്റെ ആ പഴയ കാലം അതങ്ങ് മറന്നേക്കൂ. ആ അധ്യായം എന്നേക്കുമായി ഞാൻ അടച്ചിരിക്കുന്നു. ഇതാണ് നിന്റെ പുതിയ ജീവിതത്തിന്റെ തുടക്കം. ഈ നിമിഷം മുതൽ ഓർക്കുക, നിന്റെ ജീവിതം എല്ലാ അർത്ഥത്തിലും വിജയത്തിലേക്കും സമാധാനത്തിലേക്കും ഒരു കുതിച്ചുചാട്ടം നടത്താൻ പോവുകയാണ്. ഈ മാറ്റമെന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല. നിന്റെ കടങ്ങളെല്ലാം ഇല്ലാതെയാവും. മുറിഞ്ഞുപോയ ബന്ധങ്ങളുണ്ടെങ്കിൽ അത് സ്നേഹവും വിശ്വാസവും കൊണ്ട് വീണ്ടും ഒന്നിക്കും. സമൂഹത്തിൽ വലിയ വിജയവും ബഹുമാനവും നിന്നെ തേടിയെത്തും. എല്ലാത്തിനും ഉപരിയായി ആർക്കും തകർക്കാൻ കഴിയാത്ത ഒരു മനസ്സമാധാനം നിനക്ക് സ്വന്തമാകും. നിന്റെ കുടുംബം അവർ സന്തോഷത്തോടെ ഒന്നിക്കുന്നത് നിനക്ക് കാണാം. നീ ഒന്നും കൊണ്ടും പേടിക്കേണ്ട. നിനക്ക് ചുറ്റും അദൃശ്യമായ പക്ഷേ ആർക്കും ഭേദിക്കാൻ കഴിയാത്ത ഒരു ദിവ്യ കവചം ഞാൻ സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി ഒരു ദുശക്തിക്കും അല്ലെങ്കിൽ നിന്നെ ദ്രോഹിക്കാൻ വരുന്ന ആർക്കും നിന്നെ ഒന്നും ചെയ്യാനോ നിന്റെ വഴി തടയാനോ സാധിക്കില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്. വലിയ അനുഗ്രഹങ്ങൾ വരുമ്പോൾ അതോടൊപ്പം ചില ഉത്തരവാദിത്തങ്ങളും വരും. ഞാൻ നൽകുന്ന ഈ കൃപ എപ്പോഴും നിന്നോടൊപ്പം ഉണ്ടാകാൻ നീ ഇനി മുതൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന് മനസ്സിലാലോചിച്ച് നോക്കൂ, നിന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്നത് എന്താണ്?
പണമില്ലാത്തതാണോ? അതോ തകർന്നു പോയ ഒരു ബന്ധമാണോ? അല്ലെങ്കിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളാണോ? എന്തായാലും അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുക. കാരണം മുന്നോട്ടുള്ള വഴിയിലൂടെ ആ പ്രശ്നം നമ്മൾ എന്നേക്കുമായി ഇല്ലാതാക്കാൻ പോവുകയാണ്. നീ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിന്റെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും എപ്പോഴും ശുദ്ധമായിരിക്കണം. മറ്റുള്ളവരെ ഒരു സ്വാർത്ഥതയുമില്ലാതെ സഹായിക്കുക. മനസ്സിൽ കരുണയുണ്ടാവണം. വെറുതെ നെഗറ്റീവ് കാര്യങ്ങൾ ചിന്തിച്ച് നിന്റെ ഊർജം കളയരുത്. എന്നിലുള്ള വിശ്വാസം അതൊരു മല പോലെ ഉറച്ചതായിരിക്കണം. പിന്നെ ഈ സന്ദേശം നിനക്ക് പ്രിയപ്പെട്ടവരുമായി പങ്കുവെക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഇതിന്റെ ശക്തി 1000 മടങ്ങായി വർദ്ധിക്കും. ഇതാണ് സത്യം. ഇതിലൊരു മാറ്റവുമില്ല. ഒരുപാട് പോരാട്ടങ്ങൾ നിറഞ്ഞ നിന്റെ ആ പഴയ വിധിയില്ലേ, അത് ഞാൻ മായ്ച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനു പകരം വിജയത്തിന്റെയും സന്തോഷത്തിന്റെയും ഒരു പുതിയ വിധി ഞാൻ എഴുതി ചേർത്തിട്ടുണ്ട്. ഈ ഒരു വാക്ക് ഒരിക്കലും മറക്കരുത്. ഈ ലോകം മുഴുവൻ നിനക്കെതിരാണെന്ന് തോന്നിയാലും ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും. നീ ഒറ്റയ്ക്കല്ല. നിന്റെ വഴികാട്ടിയായി, നിന്റെ ആത്മാവിന് കാവലായി ഞാൻ എപ്പോഴുമുണ്ട്. അതുകൊണ്ട് നിന്റെ വിജയം ഉറപ്പാണ്. ഒരു ഭയവും വേണ്ട. ധൈര്യമായി മുന്നോട്ടു പോവുക.
വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുത്.